സന്തോഷം, അതായത് രാജ്യം തന്നെ ഉറ്റുനോക്കിയ ഒന്നാണ് ഈ സെമിനാർ. കാരണം ഫെഡറലിസത്തെ ആക്രമിക്കുന്ന അമിതാധികാര പ്രവണതയുള്ള സമകാലിക ഇന്ത്യയിൽ ഈ സെമിനാർ ഉയർത്തുന്ന അഭിപ്രായങ്ങൾ ക്രോഡീകരണത്തിൻ്റെ ദുർബലരെന്ന് കരുതിയിരുന്ന ദക്ഷിണേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ ഒക്കെ യോജിക്കുകയാണ്. അങ്ങനെ കരുത്തോടുകൂടി നീങ്ങുന്നതിൻ്റെ സന്ദേശം എന്തൊക്കെയാണ് MK Stalin പറഞ്ഞത്, പിണറായി വിജയൻ പറഞ്ഞത്, കർണാടകയുടെയും മറ്റ് പ്രതിനിധികളൊക്കെ സെമിനാറിൽ പങ്കുവച്ചത്? സന്തോഷം.
അജിംഷാദ്, ഫെഡറലിസത്തെ തകർക്കുന്ന അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരായ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ഐക്യം വിളിച്ചോതുന്നതായിരുന്നു CPIM 24-ാം party കോൺഗ്രസിന്റെ ഭാഗമായി നടന്ന ഫെഡറലിസം ഇന്ത്യയുടെ ശക്തി എന്ന് പറയുന്ന സെമിനാർ. ഈ സെമിനാറിൽ സംസാരിച്ച കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും കർണാടക സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്ത ഉന്നത വിദ്യാഭ്യാസ മന്ത്രി MC സുധാകറും ചൂണ്ടിക്കാട്ടിയത് ഒരേ കാര്യം തന്നെയാണ്. ഈ പോരാട്ടത്തിന്, അതായത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വമായിട്ടുള്ള ഫെഡറലിസത്തിനെതിരായി നടക്കുന്ന കേന്ദ്ര നീക്കത്തിനെതിരെ ഒറ്റക്കെട്ടായ പോരാട്ടം നടത്തേണ്ടതിൻ്റെ ആവശ്യകതകൾ തന്നെയാണ് ഈ മൂന്ന് പേരും ആവർത്തിച്ച് പറഞ്ഞത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും ആദ്യം ഈ സംസാരിച്ചത് കർണാടകയുടെ മന്ത്രി കൂടിയായിട്ടുള്ള സുധാകറായിരുന്നു. അദ്ദേഹവും ചൂണ്ടിക്കാട്ടിയ കാര്യം ഈ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി കോടതി വരെ കയറിയിറങ്ങേണ്ടുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേരളവും തമിഴ്നാടും കർണാടകയും ആന്ധ്രയും തെലുങ്കാനയും ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ് കടുത്ത ഈ വിവേചനത്തിനെതിരെ ഒറ്റക്കെട്ടായിട്ടുള്ള പോരാട്ടം നടത്തേണ്ടതിന്റെ ആവശ്യകതയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്.
പോവാം.
മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ കൃത്യമായും തന്നെ ഈ സെമിനാറിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചത് അക്കമിട്ട് നിരത്തിക്കൊണ്ട് തന്നെ കേരളത്തോടും അതോടൊപ്പം തന്നെ ഈ BJP ഇതര സർക്കാരുകളോടും കേന്ദ്ര സർക്കാർ കാട്ടുന്ന വിവേചനത്തെ സംബന്ധിച്ചാണ് പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടിയത്. സംസ്ഥാനങ്ങൾക്കുള്ള സഹായങ്ങൾ അതോടൊപ്പം തന്നെ കേന്ദ്രവിഹിതം ഗണ്യമായി വെട്ടിക്കുറക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അത് സാമൂഹ്യ സുരക്ഷാ പദ്ധതികളെ ഉൾപ്പെടെ ബാധിക്കുന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നു. കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ ഈ കൃത്യമായിട്ടുള്ള നികുതി വിഹിതം പോലും സംസ്ഥാനങ്ങൾക്ക് നൽകാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് ബില്ലുകൾ തടഞ്ഞു വെച്ചുകൊണ്ട് ഫെഡറലിസത്തിനെതിരായിട്ടുള്ള കടന്നാക്രമണം നടക്കുന്നു. അത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് തന്നെ എതിരാണ്.
സാർ, ഇത് കുറച്ചു നേരം കൊണ്ടുപോകാം.
നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ ഗവർണർ ഒപ്പിടാതിരിക്കുക എന്നുള്ള ഒരു പ്രവണത അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നീക്കം അത് സംസ്ഥാനങ്ങളുടെ ഫെഡറലിസത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടി.
ഇത് കഴിഞ്ഞിട്ട് ഇത് കുറച്ചു നേരം കൊണ്ടുപോകാം. അവരുടെ അടുത്ത് ചോദിക്കാം.
അതോടൊപ്പം തന്നെ ഈ പോരാട്ടം ഒരുമിച്ച് നടത്തേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ സംഘപരിവാറിന്റെ അജണ്ടകൾ അടിച്ചേൽപ്പിക്കുന്നു. അത് ഈ സംസ്ഥാനങ്ങൾ അവരുടെ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി തന്നെ ശാസ്ത്രചിന്തയെ പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിലും അതോടൊപ്പം തന്നെ മതേതരത്വം പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിലുമുള്ള നയങ്ങൾ രൂപീകരിച്ചാൽ അതിനെ എതിർക്കുന്ന ഒരു സമീപനത്തിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങുന്നു.
டாக்ஸாக கட்டிக்கிட்டு இருக்கோம்.
അതുകൊണ്ട് തന്നെ ഇതുവരെ സ്വാതന്ത്ര്യത്തിന് ശേഷം രാജ്യം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കടന്നാക്രമണമാണ് ഫെഡറലിസത്തിനെതിരെ നടക്കുന്നത്.
அந்த டாக்ஸ் எங்க போகுது என்றால் இந்த ஒன்றிய அரசுக்கு போகிறது. ஆனால் நமக்கு சேர வேண்டிய,
അതുകൊണ്ട് തന്നെ ഒറ്റക്കെട്ടായ പോരാട്ടം മാത്രമാണ് ഇതിന് പ്രതിവിധി എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടിയത്.
நம் குழந்தைகளுக்கான கல்விக்கு சேர வேண்டிய தொகையோ, விவசாயிகளுக்கான தொகையோ, எளிய மக்களுக்கான
പിന്നാലെ സംസാരിച്ച തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin അദ്ദേഹം ചുവന്ന നഗരമായി മാറിയിരിക്കുന്നു മധുര എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം തുടങ്ങിയത്. തൂങ്കാ നഗരം എന്നാണ് മധുര ഇതുവരെ അറിയപ്പെട്ടിരുന്നതെങ്കിൽ ഇപ്പോൾ ചുവന്ന നഗരമായി മാറിയിരിക്കുകയാണ് മധുര.
சோஷியல் செக்யூரிட்டிக்கான தொகையோ ஒன்றிய அரசாங்கம் கொடுப்பதில்லை என்பதை நாம் உணர்ந்து ஒவ்வொருத்தராக இதற்கான எதிர்வினை ஆற்ற வேண்டும்.
എങ്ങു നോക്കിയാലും ചെങ്കൊടികൾ മാത്രമാണ് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. അതോടൊപ്പം തന്നെ DMKയുടെയും CPIM-ന്റെയും ആത്മബന്ധം വിളിച്ചോതുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം.
முதலாவதாக நமது உரிமைகளை தெரிந்து கொள்வதில்தான் இருக்கிறது.
DMKയുടെ കൊടിയിലും പകുതി ചുവപ്പാണ് എന്നുള്ളതാണ് MK Stalin ചൂണ്ടിക്കാട്ടിയത്. അതോടൊപ്പം തന്നെ സീതാറാം യെച്ചൂരിയുടെ വിയോഗം കനത്ത നഷ്ടമാണ് രാജ്യത്തിന് ഉണ്ടാക്കിയത്.
நாம் செய்ய வேண்டிய பணிகள் என்ன, செல்ல வேண்டிய பாதை என்ன என்பதை இன்னொரு முறை நாம் அனைவரும் கலந்து பேசிக் கொள்வதற்கான ஒரு வாய்ப்பும்,
ഇന്ത്യ മുന്നണിയുടെ മുന്നണി പോരാളിയായിരുന്നു സീതാറാം യെച്ചൂരി എന്നും ഈ സമ്മേളനത്തിനിവിടെ എത്തുമ്പോൾ യെച്ചൂരിയെയാണ് ഓർക്കുന്നതെന്നും MK Stalin പറഞ്ഞു.
எப்பொழுதும் உழைக்கும் மக்களுடனே நாம் இருக்கிறோம் என்பதை இன்னொரு முறை பார்த்து
അതോടൊപ്പം തന്നെയാണ് ഈ രീതിയിൽ തുടർച്ചയായി നടക്കുന്ന ഫെഡറലിസത്തിനെതിരെ നടക്കുന്ന, സംസ്ഥാനങ്ങൾക്കെതിരെ നടത്തുന്ന ഈ നീക്കത്തിനെതിരെ യോജിച്ച പോരാട്ടത്തിൻ്റെ ആവശ്യം തന്നെയാണ് MK സ്റ്റാലിനും ചൂണ്ടിക്കാട്ടിയത്.
அதை நினைவுபடுத்திக் கொள்வதற்காகவும், இனி வரும் காலங்களில் என்ன திட்டங்கள் தொகுக்க வேண்டும், எப்படியான செயல்கள் செயல்படுத்த வேண்டும் என்பதை அறிந்து கொள்வதற்காகவுமான இந்த மாநாட்டை நாம் பயன்படுத்திக் கொண்டு
അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഈ മണ്ഡല പുനർനിർണയം ഉൾപ്പെടെ നടത്തി സംസ്ഥാനങ്ങൾക്ക്, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്കുള്ള പ്രാതിനിധ്യം പാർലമെന്റിൽ കുറക്കാനുള്ള നീക്കമാണ് നടത്തുന്നത് എന്നുള്ള കാര്യവും ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്കെതിരെ ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തിക്കൊണ്ട്, ഇന്ത്യ കൂട്ടായ്മയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഫാസിസ്റ്റ് സർക്കാരിനെ താഴെ ഇറക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കേണ്ടത്.
இங்கே மக்களுக்காக உழைக்கின்றவர்கள், மக்களுக்காக இக்கட்டான நிலைகளில் நிற்கின்றவர்களுக்கு தோள் தட்டி கொடுத்து
അതിന് ഒരു നാന്ദി കുറിക്കുന്ന തരത്തിലുള്ള, അതല്ലെങ്കിൽ ആ പോരാട്ടം ശക്തിപ്പെടുത്തുന്നതിന് നാന്ദി കുറിക്കുന്ന ഒരവസരമായി ഈ സെമിനാർ മാറണം എന്നുള്ളതാണ് MK Stalin കൂട്ടിയത്.
இன்னும் சிறப்பாக செயல்படுவோம் என்கிற ஊக்கத்தையும் தந்து போவதற்காக வந்திருக்கிறோம்.
ഏതായാലും വളരെ ഈ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ന് നടന്ന ഈ ഒരു സെമിനാർ എന്ന് പറയുന്നത് ദേശീയ പ്രാധാന്യം അർഹിക്കുന്നതാണ്.
உங்கள் அனைவரையும் பார்ப்பதில் மிக மகிழ்ச்சி, பெருமை. நன்றி.
അത്തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് ഈ സെമിനാറിൽ പങ്കെടുത്തിട്ടുള്ള കേരള മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിയും കർണാടക മന്ത്രിയും ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തത്. അജിംഷ,
തീർച്ചയായും സന്തോഷ്, ഈ സെമിനാറിൽ ഉയർന്നു വന്ന അഭിപ്രായങ്ങൾ, ഒരുപക്ഷെ നിലപാടുകൾ, അത് ഏതർത്ഥത്തിലാണ് ഇടത് മതേതര ചേരിയുടെ ഐക്യം? അതാണ് ഈ സ്റ്റാലിൻ സൂചിപ്പിച്ച കാര്യം.
അതൊന്ന് പുറത്തേക്ക്
പകുതി ചെങ്കൊടിയാണ് ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെ കൊടിയിലുള്ളത്. അത് മാത്രമല്ല, സഹോദരൻ എന്ന് പിണറായിയെ വിളിക്കുമ്പോഴും അത് ആശയപരമായ ഐക്യത്തിൻ്റെ സാഹോദര്യം കൂടിയാണ് എന്നുള്ളത് മനസ്സിലാവും.
കാണൂല, കഴിഞ്ഞില്ല
കാരണം യെച്ചൂരിയുടെ കാര്യത്തിലടക്കം.
എത്ര
അപ്പോൾ രാജ്യത്ത് ആകമാനം രൂപപ്പെടുന്ന ഒരു എന്താണ് ഈ അമിതാധികാര പ്രവണതയ്ക്കെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെയൊക്കെ രൂപം കൊള്ളുന്ന ശക്തിയുടെ കേന്ദ്രീകരണവും ക്രോഡീകരണവും കൂടിയാണ് ഇന്ന് സെമിനാറിൽ പ്രതിഫലിച്ചത്.
സോറി.
സമകാലിക ഇന്ത്യ നേരിടുന്ന വിഷയങ്ങൾക്കെതിരായുള്ള ഐക്യം, ആ ഇടത് ഐക്യത്തിൻ്റെ നേതൃനിരയിലേക്ക് കൂടിയാണ്, അതിൻ്റെ വിശാലമായ സഖ്യത്തെയാണ് ഇന്ന് രൂപപ്പെടുത്തിയത്. ഒപ്പം ഇന്ന് പാർട്ടി കോൺഗ്രസിൽ രൂപപ്പെട്ട കരട് നയരേഖയിന്മേലുള്ള ചർച്ചയും അതിന് നാളെ പ്രകാശ് കാരാട്ട് മറുപടി പറയുന്നതും അടക്കമുള്ള അത്തരം പ്രക്രിയകൾ കൂടി ഒന്ന് വിശദീകരിച്ചാൽ ഇന്ന് നടന്നത്.
അജിംഷാദ്, ഈ സെമിനാറിൽ ഈ MK സ്റ്റാലിനെ സഹോദരൻ എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിസംബോധന ചെയ്തത്. സ്റ്റാലിനാകട്ടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ അഭിസംബോധന ചെയ്തത് എൻ്റെ മൂത്ത സഹോദരൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അഭിസംബോധന ചെയ്തത്. ഏതായാലും നേരത്തെ തന്നെ പല ഘട്ടങ്ങളിലും തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും പിണറായി വിജയനും തമ്മിലുള്ള ഒരു ആത്മബന്ധം വെളിവാകുന്ന തരത്തിലുള്ള പല അവസരങ്ങളുണ്ടായിരുന്നു. അത് ഒരിക്കൽ കൂടി ഉറപ്പിക്കും വിധമുള്ള ഒരു ചടങ്ങായി ഈ സെമിനാർ മാറി എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അതോടൊപ്പം തന്നെയാണ് പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട അജണ്ടകൾ കോടിയേരി ബാലകൃഷ്ണൻ ഹാളിൽ, പ്രതിനിധി സമ്മേളന ഹാളിൽ പുരോഗമിക്കുകയാണ്. പ്രകാശ് കാരാട്ട് അവതരിപ്പിച്ചിട്ടുള്ള കരട് രാഷ്ട്രീയ പ്രമേയത്തിന്മേലുള്ള ചർച്ചയാണ് ഇപ്പോഴും പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ചർച്ച പൂർത്തിയായതിനു ശേഷമായിരിക്കും, നാളെ കൂടി ചർച്ചയുണ്ട്, അതിനുശേഷമായിരിക്കും ചർച്ചയ്ക്കുള്ള മറുപടി പറയുന്നത്. കരട് രാഷ്ട്രീയ പ്രമേയത്തിലും ഒപ്പം തന്നെ ഈ കഴിഞ്ഞ 23-ാം പാർട്ടി കോൺഗ്രസിന് ശേഷം ആ തീരുമാനങ്ങൾ നടപ്പിലാക്കിയ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു റിപ്പോർട്ട് കൂടി അവതരിപ്പിച്ചിട്ടുണ്ട്. അത് രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടാണ്. ഈ രണ്ട് റിപ്പോർട്ടിന്മേലുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട്, കേരള ഘടകത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് 8 പേരാണ് ഈ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കരട് രാഷ്ട്രീയ പ്രമേയത്തിന്മേലുള്ള ചർച്ചയാണ് പാർട്ടി കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത്. ഈ ചർച്ചയിലൂടെ ഉരുത്തിരിയുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ടായിരിക്കും CPIM അതിൻ്റെ രാഷ്ട്രീയ നയത്തിന്, തുടർന്ന് അങ്ങോട്ടുള്ള രാഷ്ട്രീയ നയത്തിന് രൂപം നൽകുന്നത്. അജിംഷ.
തീർച്ചയായും സന്തോഷം ആണ് അവിടെ നിന്നും സമഗ്രമായി ഇന്നിൻ്റെ വിവരങ്ങൾ നൽകിയത്, ഇന്നത്തെ പാർട്ടി കോൺഗ്രസിലെ ദിനത്തിൻ്റെ.